ഹായ് ഫ്രണ്ട്സ്, അടപ്പായസം ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് വെച്ച് നോക്കാൻ മറക്കരുതേ. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത്തിരി സമയം എടുക്കുവേ, എന്നാലും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു അടയുണ്ടാക്കാം, പായസം, അടപ്പായസം. അപ്പം ഞാനിവിടെ 2 കപ്പ് ഉണക്കലരിയാണ് എടുത്തിരിക്കുന്നത്. അത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് രാവിലെ വെള്ളത്തിലിട്ടതാണ്. അപ്പം ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്കാണ് അരക്കുന്നത് ഇട്ട്. അപ്പോൾ അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട, ഒരു 2-ഓ 3-ഓ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ നമ്മൾ ഈ അരി കോരിയെടുക്കുമ്പം അതിൽ വെള്ളം ഉണ്ടാകും. എന്നിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. ഇതുപോലെ അധികം വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. നമുക്ക് ഈ അട അങ്ങോട്ട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പണി എളുപ്പമാണ്. അപ്പോൾ ഞാനിത് 3 പ്രാവശ്യമായിട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. കണ്ടോ, ഇതിൽ വെള്ളം ഉണ്ടാവും നമ്മൾ എത്രയൊക്കെ കോരിയിട്ടാലും. അല്ലെങ്കിൽ വെള്ളം ഊർന്നു പോകാൻ വേണ്ടിയിട്ട് അരിപ്പ പാത്രത്തിൽ എടുത്തു വെക്കണം. അപ്പോൾ നമുക്കൊരു ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അരക്കാം. 2 തവി വീതം ഇട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പം ഞാനെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. 3 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുത്തത്. വലിയ ജാറിലേക്കിട്ട് അടിച്ചാൽ പെട്ടെന്ന് ഒറ്റ ഇതിൽ അരച്ചെടുക്കാം. പക്ഷേ നമ്മൾ ഒത്തിരി വെള്ളം ചേർക്കേണ്ടി വരും. ഇതാകുമ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മതി അരച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ, എല്ലാം ഒന്ന് മിക്സ് ആവണം. ആ ജാറിലുള്ളതും കൂടെ നമുക്ക് വടിച്ചെടുക്കാം. അതിലേക്ക് 1 സ്പൂൺ നെയ്യ് ഒഴിക്കുമ്പോഴത്തേനും നല്ലൊരു ടേസ്റ്റ് കിട്ടുവേ, നല്ലൊരു മയം കിട്ടും. അതേപോലെ തന്നെ നമ്മൾ ഇലയിൽ കോരി ഒഴിക്കുമ്പം ഇലയിൽ നിന്ന് വിട്ടു പോരാനും എളുപ്പമാണ്. അതിലേക്ക് 1 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ അടയ്ക്ക് നല്ലൊരു മധുരം കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ 1 സ്പൂണേ ഇട്ടിട്ടുള്ളൂ. ഒരല്പം മധുരവും കൂടെ വേണമെന്നുള്ളവരാണെങ്കിൽ 1 സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. ഞങ്ങളിവിടെ മധുരം കുറച്ച് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് 1 സ്പൂൺ ഇട്ടത്. എന്നിട്ട് നല്ല പോലെ മിക്സാക്കണേ. ആ കട്ടയായിട്ടുള്ളതെല്ലാം അലിഞ്ഞ് കിട്ടണം. ഇതിലേക്ക് 1 നുള്ളു ഉപ്പ്, അപ്പോൾ അടക്കൊരു ടേസ്റ്റ് കിട്ടുവേ. 1 നുള്ളു ഉപ്പും കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം.
കണ്ടോ, പാകത്തിനുള്ള പരുവത്തിലായിട്ടുണ്ട് ആ വെള്ളം. ഒത്തിരി അങ്ങോട്ട് കട്ടയായും പോകരുത്, അപ്പോൾ അടക്ക് ഇത്തിരി കട്ടി കൂടും. അപ്പോൾ ഞാനിവിടെ വാഴയില എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് വാട്ടിയെടുക്കണേ. വാട്ടിയിട്ടെടുക്കുമ്പം ഇല നമ്മൾ ഇങ്ങനെ ചുരുട്ടിയെടുക്കുമ്പം പൊട്ടിപ്പോവില്ല. നമ്മൾ വാട്ടാതെ എടുക്കുമ്പോഴത്തേനും ഇല ചുരുട്ടിയെടുക്കുമ്പം പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇല വാട്ടിയെടുക്കണമെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലേക്ക് ഇട്ടാലും മതിയേ. ഈ ഇല വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇട്ടൊന്ന് മുക്കിയെടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ഈ ഗ്യാസിൻ്റെ ഇതിൽ വെച്ച് ഒന്ന് വാട്ടിയാണ് എടുക്കണേ. എല്ലാ ഇലയും ഇതേപോലെ തന്നെ വാട്ടിയെടുക്കാം. അപ്പോൾ ഇല കീറിയെടുത്തിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയിട്ടുണ്ട്, എന്നിട്ടാണ് വാട്ടണത്. ഇങ്ങനെ അടയുണ്ടാക്കുമ്പോൾ നല്ല രുചിയോടുകൂടി തന്നെ നമുക്ക് അടപ്പായസം കഴിക്കാം. അപ്പോൾ എല്ലാം വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇലയിലേക്ക് ഒരു സ്പൂൺ മാവ് കോരി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണേ. ചുറ്റിച്ച് ചുറ്റിച്ച്, നിറച്ചൊഴിക്കണ്ട, ഈ ഒരു സ്പൂൺ മാത്രം ഒഴിച്ചാൽ മതിയേ. ഇനി നമുക്ക് ഈ ഇലയുടെ തുമ്പെടുത്ത് പതുക്കെ മടക്കി മടക്കി ചുരുട്ടിയെടുക്കണേ. അപ്പോൾ ആ മാവ് എല്ലാ ഭാഗത്തേക്കും ആയി കിട്ടും. ഒത്തിരി അങ്ങോട്ട് ലൂസായി പോകരുത് മാവ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വെക്കുമ്പോൾ ഒഴുകിപ്പോകും. അപ്പം ഞാൻ ഈ ഇലയുടെ തന്നെ ഒരു കീറിയെടുത്തിട്ട്, ഒരു കഷ്ണം കീറിയെടുത്തിട്ട് കെട്ടണത്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒറ്റ കെട്ടേ കെട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ രണ്ട് സൈഡിലുമാക്കി കെട്ടിവെക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഒറ്റ കെട്ടേ കെട്ടുന്നുള്ളൂ. അങ്ങനെ പെട്ടെന്ന് ഒഴുകിയൊന്നും പോവില്ല. കണ്ടോ, ഇതുപോലെ എല്ലാം കെട്ടിയെടുക്കാം. ഇല ഇത്തിരി നീളത്തിലുള്ള ഇലയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചുറ്റി ചുറ്റി എടുക്കാൻ പറ്റും, ഒത്തിരി ഇലയിലൊന്നും ഒഴിക്കാതെ. കണ്ടോ, ഒരു സ്പൂൺ മാത്രം ഒഴിച്ചാൽ മതിയേ. എന്നിട്ടിതിനി ചുരുട്ടിയെടുക്കാം. പതുക്കെ പതുക്കെ ചുരുട്ടിയാൽ മതിയേ. ഇനി നമുക്കൊരു ഇലയുടെ കഷ്ണം കൊണ്ട് കെട്ടിവെക്കാം. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് വിടർന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കെട്ടുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് എല്ലാം കെട്ടിയെടുക്കാം ഇങ്ങനെ ഒഴിച്ചിട്ട്.
ഈ ഇലക്കൊരു അല്പം നീട്ടമുണ്ട്. പതുക്കെ പതുക്കെ ചുറ്റിച്ചാൽ മതി. അപ്പം നമ്മുടെ അട നല്ല നൈസായിട്ടിരിക്കുവേ. എന്നിട്ട് ചുരുട്ടിയെടുക്കാം. അട ഉണ്ടാക്കി കഴിഞ്ഞാൽ പണി എളുപ്പമാണ്. ഈ അട ഉണ്ടാക്കാൻ മാത്രമേ ഇത്തിരി താമസം വരുള്ളൂ. നമുക്ക് വീണ്ടും ഇങ്ങനെ തന്നെ കോരി ഒഴിക്കാം. അപ്പം സാവകാശം കാണിക്കുന്നത് അറിയില്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ തിളച്ചതിന് ശേഷമേ ഈ ഇല ഓരോന്ന് എടുത്തിടാവുള്ളൂ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങോട്ട് പരന്നു പോകും. വെള്ളം തിളച്ച വെള്ളമാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ഇത് കട്ടയാവും. നല്ല പോലെ മുങ്ങിക്കിടക്കണേ. എൻ്റെ പാത്രം ഇപ്പം ഇത്തിരി ചെറുതാണ്. അല്ലെങ്കിൽ ആ ഇല കൊള്ളുന്ന ഇത്തിരി വലിപ്പമുള്ള പാത്രമാണെങ്കിൽ നമുക്ക് ഇങ്ങനെ വളക്കാതെയൊക്കെ നേരെ നേരെ ഇട്ട് കൊടുക്കാം. എല്ലാം ഇങ്ങനെ തന്നെ പെറുക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കയ്യിലും കൊണ്ട് പതുക്കെ ഒന്ന് അമർത്തി അമർത്തി കൊടുക്കണേ. ഒന്ന് മുങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ പതുക്കെ പതുക്കെ ഒന്ന് അമർത്തി അമർത്തി കൊടുക്കണേ. ആടയെല്ലാം മുങ്ങിക്കിടക്കണം. നമ്മുടെ അടയൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കാം. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റണേ. ഇനി നമുക്കിത് ഓരോന്ന് കോരിയെടുക്കാം. അപ്പം ഇതൊന്ന് ചരിച്ച് പിടിക്കണേ. അപ്പം ഇങ്ങനെ ചരിച്ച് പിടിക്കുമ്പം ആ ഉള്ളിലുള്ള വെള്ളമൊക്കെ ഊർന്നു പോരും. കണ്ടോ, ഇതുപോലെ കയ്യിൽ ഒരു കൈയൊന്ന് പതുക്കെ ഒന്ന് തൊട്ട് കൊടുത്തിട്ട് ചരിച്ച് ചരിച്ച് എടുക്കണം.
ഇതുപോലെ തന്നെ എല്ലാം കോരിയെടുക്കാം. ഒരില വിടർന്നു പോയിട്ടുണ്ട്. വിടർന്നു പോയാലും അതിൻ്റെ ഉള്ളിലുണ്ട്, പുറകുവശത്താണ്. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ട് ഒരു പാത്രത്തിലൊന്ന് ഉണ്ടാക്കി നോക്കിയേ. അപ്പോൾ ഞാൻ ഇഡ്ഡലിച്ചെമ്പിൽ വെച്ച് വേവിച്ചെടുക്കുക ചെയ്തത്. എന്നിട്ടിങ്ങനെ കത്തിക്ക് ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി മുറിച്ചതാണ്. അങ്ങനെയും ഉണ്ടാക്കാം. പക്ഷെ അതിലും നല്ലത് ഈ ഇലയിലിങ്ങനെ പരത്തി ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ അടയുടെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നിങ്ങനെ വിടർത്തി വിടർത്തി എടുക്കാം. നല്ലതുപോലെ ചൂടാറിയിട്ട് വേണേ ഇങ്ങനെ വിടർത്തി എടുക്കാനായിട്ട്. കണ്ടോ, അപ്പോൾ ആ ഇലയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നതൊക്കെ ഇങ്ങനെ പൊളിച്ചെടുത്താൽ മതിയേ. അതുകൊണ്ടാണ് ആ നെയ്യ് ഒഴിച്ചത്. അപ്പം നെയ്യ് ഒഴിക്കുമ്പോൾ നല്ലൊരു മയവും കിട്ടും, ഇങ്ങനെ പൊളിച്ചെടുക്കാനായിട്ട് എളുപ്പവുമാണ്. അപ്പം നെയ്യ് വേണ്ടാത്തവരുണ്ടെങ്കിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയേ. അപ്പം നമുക്കിതെല്ലാം ഇങ്ങനെ തന്നെ പറിച്ചെടുക്കാം. ഇതെല്ലാം വളരെ എളുപ്പം പൊളിഞ്ഞു പോരുന്നുണ്ട്. അപ്പോൾ ഈ നീളമുള്ളതൊക്കെ ഒന്ന് മുറിച്ച് കൊടുത്താൽ മതി. കണ്ടോ, നല്ല നൈസായിട്ടുള്ള അടയാണ്, തീരെ കനയില്ല. അതിപ്പോൾ നമുക്കിങ്ങനെ ഇലയിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ ഒട്ടും കനയില്ലെന്ന്. കണ്ടോ, ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണേ. നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കൈ കൊണ്ട് കഴുകുന്നെങ്കിൽ അങ്ങനെ കഴുകാം, അല്ലെങ്കിൽ ഒരു കയ്യിലും കൊണ്ട് ഇങ്ങനെ കഴുകിയാൽ മതി. ഞാനിപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ നല്ലതുപോലെ ഒന്ന് കഴുകുന്നുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് കൈ കൊണ്ടൊന്നും എടുത്താൽ പോരില്ല, നമുക്കൊരു അരിപ്പ എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വലിയൊരു അരിപ്പ എടുത്തിട്ട് അതിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി വെള്ളം. അപ്പോൾ ചെറുതൊക്കെ നമുക്ക് കൈ കൊണ്ട് വാരിയെടുക്കാൻ പറ്റില്ലല്ലോ. ഒരു പ്രാവശ്യമൂടെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്ന് തിളച്ചപ്പോഴുള്ള ആ വഴുവഴുപ്പൊക്കെ അങ്ങോട്ട് മാറിക്കിട്ടുവേ.
എന്നിട്ട് കൈ കൊണ്ട് നല്ലപോലെ ഒലുമ്പി കഴുകിയാൽ മതിയേ. നമുക്കിത് അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ ഊർന്നു പോട്ടെ. ഒരു 2 മിനിറ്റ് ഇരിക്കുമ്പോഴത്തേന് ആ വെള്ളമൊക്കെ ഊർന്നു പോകുവേ. ഇനി നമുക്കിതിൻ്റെ നീളമുള്ളതൊക്കെ നോക്കിയെടുത്ത് ഒന്ന് മുറിച്ച് മുറിച്ചിടാം. ഇതുപോലെ ചെറുതാക്കി ചെറുതാക്കി മുറിച്ചിടാം. ഇനി നമ്മൾ അടപ്പത്തിടുമ്പം ചട്ടകത്തിന് ഇളക്കുമ്പം ഇങ്ങനെ നീളത്തിൽ കിടക്കുന്നതൊക്കെ ചട്ടകം വെച്ച് പതുക്കെ പതുക്കെ ഒന്ന് അമർത്തി കൊടുത്താൽ മതിയേ. അപ്പം ഞാനൊരു ചെറിയ ഉരുളി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3/4 കിലോ ശർക്കര ഉരുക്കി വെച്ചിരുന്നതാണ്. അപ്പോൾ അതങ്ങോട്ട് കുറച്ച് വെള്ളമേ ഒഴിച്ചോളൂ. അപ്പോൾ അതങ്ങോട്ട് കട്ടയായി. അപ്പം ഞാനൊരു സ്പൂണും കൊണ്ട് തോണ്ടിയിടുവാണേ. ഇത് മറയൂരിൻ്റെ ശർക്കരയാണ്. അപ്പോൾ ഇതിനധികം നിറയില്ല ഈ ശർക്കരയ്ക്ക്. ഈ അച്ച് പോലെയുള്ള ശർക്കരയൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല നിറം കിട്ടും. ഈ ശർക്കരയ്ക്ക് അധികം നിറയില്ല മറയൂർ ശർക്കരയ്ക്ക്. അപ്പോൾ ശർക്കര നല്ലപോലെ ഒന്ന് അലിയട്ടെ. അപ്പം ഞാനിത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് തിളപ്പിച്ചത്. എന്നിട്ട് നല്ലപോലെ അരിച്ചെടുത്തേ. അപ്പോൾ ഈ പത വരുന്നതൊക്കെ അങ്ങോട്ട് കോരിക്കളയണേ. കണ്ടിപ്പം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യമേ പതയൊക്കെ കോരി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം അധികം പതയൊന്നുമില്ലാത്തത്. അതൊക്കെ അഴുക്കായിരിക്കുവേ. ഇനി നമുക്ക് ഈ വെള്ളം പോകാൻ വെച്ചിരുന്ന അട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ആ ശർക്കരയെ കിടന്ന് നല്ലതുപോലെ ഒന്ന് വരണ്ട് കിട്ടട്ടെ. അപ്പം ഇങ്ങനെ ഇളക്കുന്ന സമയത്ത് നീളമുള്ള ഇത് കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഈ ചട്ടകത്തിനൊന്ന് അമർത്തി കൊടുത്താൽ മതിയേ. അപ്പോൾ അതൊക്കെ മുറിഞ്ഞ് കിട്ടും. നല്ലതുപോലെ വരട്ടണേ. ഞാനിപ്പോൾ തീ കുറച്ചിട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെ വന്നതൊക്കെ ഒന്ന് അമർത്തി അമർത്തി കൊടുക്കണേ, നീളത്തിൽ വരുന്നത്.
ഇതേപോലെ പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കണേ. അപ്പം നല്ലതുപോലെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു 2 സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ വെള്ളമൊക്കെ ശരിക്കും അങ്ങോട്ട് വറ്റി ആ ശർക്കരയും നെയ്യും കൂടെ കിടന്ന് വരളുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുവേ. നല്ലപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇതുപോലെ നല്ലതുപോലെ വെള്ളം വറ്റി വരണേ. ഇതിലേക്ക് നമുക്ക് രണ്ടാമത്തെ പാല് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ടാമത്തതും ഒന്നാമത്തെയും പാലാണ് എടുത്തു വച്ചിരിക്കുന്നത്. അതിൽ രണ്ടാമത്തെ പാലാണ് ഈ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. വെള്ളം നല്ലതുപോലെ വറ്റിയിട്ടേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ രണ്ടാമത്തെ പാല്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ തേങ്ങാപ്പാൽ പിഴിയുമ്പം കുറച്ച് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞാൽ മതിയേ, ഒത്തിരി വെള്ളം അങ്ങോട്ട് ഒഴിച്ച് പിഴിയണ്ട. അപ്പോൾ നമ്മൾ കുറേ നേരം ഇങ്ങനെ ഇട്ടുകൊണ്ട് ഇളക്കേണ്ട വരുവേ. അപ്പം നമ്മുടെ രണ്ടാമത്തെ പാലും വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ നല്ല കുറുകിയിരിക്കണേ. ഒത്തിരി അങ്ങോട്ട് കുറുകിയും പോവണ്ട. അപ്പോൾ ചൂടാറുമ്പോഴത്തേനും ഇതൊന്ന് കട്ടയാവും. ഇനി നമുക്ക് ഈ ആദ്യത്തെ പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഇനി അധികം തിള വരുമൊന്നും വേണ്ട. ആദ്യത്തെ പാലൊഴിച്ച് കഴിഞ്ഞ് പതുക്കെ ഒന്ന് ചൂടായി കിട്ടിയാൽ മതിയേ. എന്നാൽ ചൂടാകാതെ ഇരിക്കാനും പറ്റില്ല. അപ്പം ഞാനിവിടെ ഏലക്കായും ഒരു നുള്ള് ജീരകവും കൂടെ ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ട്. അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കണേ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ആ നെയ്യുടെയും ശർക്കരയുടെയും ഏലക്കായൻ്റെയൊക്കെ മണം നല്ലൊരു മണമാണ്. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം അണ്ടിപ്പരിപ്പും കൂടെ വറുത്തിട്ട പായസം റെഡിയായേ. അപ്പോൾ ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്കിത് അധികം തിളക്കുകയൊന്നും വേണ്ട. ഇത് നമുക്ക് തീ ഓഫാക്കാം. നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ലതുപോലെ ചൂടാവട്ടെ.
അപ്പോൾ അടപ്പായസം ഇഷ്ടമുള്ളവർ ഇത്തവണ ഓണത്തിന് ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായം പറയാനും മറക്കരുതേ. ഇതിലേക്ക് നമുക്കൊരല്പം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ. അണ്ടിപ്പരിപ്പ് നല്ലതുപോലെ മൂത്ത് കിട്ടണേ, അല്ലെങ്കിൽ ഒരു പച്ച ചൊവയുണ്ടാവും. അപ്പോൾ പതുക്കെ നിറമൊക്കെ മാറി വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ മൂത്ത് വരുന്നുണ്ട്. ഇനി ഇതിലേക്കൊരല്പം കിസ്മസും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഇടാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെയും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അണ്ടിപ്പരിപ്പും കിസ്മസും മാത്രമേ ഇടുന്നുള്ളൂ. കിസ്മസ് കുറച്ചേ എടുത്തിട്ടുള്ളേ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ കിസ്മസ് നല്ലതുപോലെ വീർത്ത് വരും മൂക്കുമ്പോൾ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. അപ്പോൾ കിസ്മസും മൂത്ത് വരുന്നുണ്ട്. ഉണ്ട്, ഇത് നല്ലതുപോലെ വീർത്തൊക്കെ വരുന്നുണ്ട്. അണ്ടിപ്പരിപ്പിന്റെ നിറമൊക്കെ നല്ലതുപോലെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ നെയ്യും എല്ലാം മൊത്തമായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എത്ര പെട്ടെന്ന് അടപ്പായസം റെഡിയാക്കിയെന്ന് നോക്കിക്കേ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല രുചിയാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും thank you.